ഓ, നമ്മളൊരു ട്രിപ്പ് പോയത് മഴക്കാലത്താണല്ലോ. ശേ, ട്രെയിന് വന്നിറങ്ങിയപ്പോഴേ പേര് മഴ.
പെട്ടെന്ന് കുടയെടുത്ത് പിടിക്കുക, ഇതാണ്ട് ഭയങ്കര മഴ പെയ്തോണ്ടിരിക്കുമല്ലയോ.
അയ്യോ, തണുത്ത് വിറയ്ക്കുന്നേ. അയ്യോ, എടി, എന്നെ കൂടെ കേറ്റിട് കുടയ്ക്കകത്ത്.
ഇനിയിപ്പോ എങ്ങനെ ഓട്ടോ വിളിച്ച് പോകണോ നമുക്ക് വീട്ടിലോട്ട്?
ഇല്ല, എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കാറ് കൊണ്ടിടാൻ റെയിൽവേ സ്റ്റേഷനിൽ. പുള്ളിക്കാരനെങ്കിൽ റെയിൽവേ പാർക്കിംഗ് കൊണ്ട് കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അവിടെ പോയി ച- ചാവി എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ സ്പെയർ ചാവി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇനി നമുക്ക് വണ്ടി കൊണ്ട് പോയാൽ മതി, ഉം, ഓട്ടോ ഒന്നും വിളിക്കാൻ നിൽക്കണ്ട.
ഓ, അതേതായാലും കാര്യമായില്ലേ. ഇനിയിപ്പോൾ ഓട്ടോ നോക്കിക്കണ്ടല്ലോ. ഓട്ടോയിലാണെങ്കിൽ പിന്നെ നമ്മൾ രണ്ട് രണ്ട് ഓട്ടോ വിളിക്കേണ്ടി വരും. ഇത്രയും പേർക്കൂടെ ഒന്നിച്ചെങ്കിൽ ഓട്ടോയിൽ കയറാൻ പറ്റത്തില്ലല്ലോ.
ഓ, ഒരു തണുത്ത് വിറച്ചിട്ട് വയ്യ. പെട്ടെന്ന് പോവാം.
ഓ ഓ ഓ
അയ്യോ പാവം, ഒരപ്പൂപ്പൻ ഇരുന്ന് തണുത്ത് വിറച്ചിരിക്കുന്നുണ്ടോ?
ചായ എല്ലാം കുടിക്കണോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്?
നമുക്കത് പോകുന്ന വഴിക്ക് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അവിടെ തന്നെ കയറി കഴിക്കാം.
കഷ്ട, പാവം അപ്പൂപ്പൻ. അച്ഛാ, ദേ ഇങ്ങോട്ട് നോക്കി അച്ഛാ, ഒരു പാവം അപ്പൂപ്പൻ ഇരുന്ന് തണുത്ത് വിറയ്ക്കുന്നുണ്ടോ?
ഓ ഓ
നമുക്കന്ന് നമ്മുടെ ഒരു കുടയും കൊടുക്കായിരുന്നില്ലേ? നമ്മളിപ്പോൾ എന്തായാലും വണ്ടിക്കകത്ത് കയറാൻ പോയില്ലേ, പെട്ടെന്ന് വീട്ടിൽ ചെല്ലുമല്ലോ.
അയ്യോ ശരിയാന്നല്ലേ, പാവം അപ്പൂപ്പൻ, കഷ്ടം, നനഞ്ഞു കുഴഞ്ഞിരിക്കുമെന്ന് തോന്നുന്നു.
ഇനിയിപ്പോ ആരുടെ കുട കൊടുക്കാനാ? എല്ലാവർക്കും കുട തണ്ടേ. ഈ രണ്ടുപേര് വെച്ച് എല്ലാവരും കുടയ്ക്കകത്ത് കയറിയേക്കുന്നേ. ഇനിയിപ്പം പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ ആരുടെയും കുടയില്ലല്ലോ. കുട കൊടുക്കുന്നതിന് നനഞ്ഞു കുഴയും.
അച്ഛാ, നമുക്ക് ഈ അപ്പൂപ്പനെ കൂടെ വീട്ടിലോട്ട് കൊണ്ടുപോവാ.
മിണ്ടായിരിക്കാൻ മണി, അതങ്ങനെ പിന്നെ അവരെയൊക്കെ കൊണ്ടുവന്ന് വീട്ടിലോട്ട്.
അമ്മണി പറഞ്ഞ ശരിയാടി, പാവം തോന്നുന്നു. നമുക്ക് ആ പിന്നെ കാർ പോർച്ചിലെങ്ങാനും പുള്ളിയെ കിടത്തിയാലും വേണ്ടില്ല. ഇവിടെ ഇരുന്നിങ്ങനെ മഴയും നനഞ്ഞ് തണുത്ത് കുറച്ചിരിക്കുമല്ലേ പാവം.
അപ്പൂപ്പ, അപ്പൂപ്പ ഞങ്ങളുടെ വീട്ടിൽ വരുന്നോ?
ഇല്ല മക്കളെ, ഞാനിവിടെ ഇരുന്നോളാം. ചേട്ടാ, ഞങ്ങളുടെ വണ്ടി കയറി വരുന്നെങ്കിൽ വാ, ഏറ്റവും ബൈക്ക് സ്ഥലമുണ്ട് വണ്ടിയിൽ. പിന്നെ ഇങ്ങനെ തണുത്ത് കുറച്ചിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അസുഖം ഉണ്ടായി എന്ത് ചെയ്യും? ഇപ്പൊ ഒന്നോ നല്ല മഴക്കാലം തുടങ്ങിയേക്കുമല്ലേ. കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞങ്ങളവിടെ നിൽക്ക്, മഴയൊക്കെ ഒന്ന് കുറച്ചൊന്ന് ശമിക്കുന്നവരെ.
ശരി, എങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകും നമ്മള്? അപ്പാപ്പ വരുന്നെങ്കി വാ.
ഹായ്, പുതിയ അപ്പൂപ്പനെ കിട്ടിയല്ലേ അമ്മിണി ചേച്ചിക്ക്. നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നമ്മേ.
നമ്മുടെ വീട്ടിലോട്ടോ? അമ്മണിയൊക്കെ കൊണ്ടുപോകാൻ തീരുമാനിച്ചില്ലേ മോനെ?
നമ്മുടെ വീട്ടിൽ കൊണ്ടായിരുന്നു, ഞാൻ അമ്മൂമ്മയെ കൊണ്ട് കെട്ടിക്കായിരുന്നു.
പോടാ കുട്ടുമ്പനെ, അഹങ്കാരം പറയാതെ. അമ്മൂമ്മ അങ്ങനെ അറിയണം, നിന്നെ ഞാൻ ശരിയാക്കും.
അപ്പൂപ്പ എഴുന്നേക്ക്, എഴുന്നേക്ക്. ഞങ്ങളോട് വന്നേ പറ്റത്തുള്ളൂ.
ഓഹോ തണുക്കുന്നേ. ആ വരാം വരാം.
എന്റെ കുട്ടുമ്പനെ തല വെളിയിടാതെ, മഴ പെയ്ത് കണ്ടില്ലേ?
എന്റെ തല വെളിയിൽ കിടക്കുമായിരുന്നു, ഞാനിപ്പോഴും അകത്ത് കയറ്റിയത്. എന്റെ മറ്റേ സ്ഥലമില്ലല്ലോ, ഇടിച്ചു തള്ളി ഇരിക്കുമല്ലേ എല്ലാവരും.
അപ്പൂപ്പനെ ഏറ്റവും ബാഗിൽ കയറ്റാൻ വന്ന അപ്പൂപ്പൻ തന്നെ ഏറ്റവും ഫ്രണ്ടിൽ കയറിയിരിക്കുന്നു.
എന്റെ ദൈവമേ, ഈ കടവാവല് പറക്കുന്നുണ്ടോ?
രാത്രി സമയമല്ലേടി, അതാ ഇങ്ങനെ വവ്വാല് പറക്കുന്നത്.
വണ്ടി പെട്ടെന്ന് വീട് ചേട്ടാ, പേടിയാവുന്നു കണ്ടിട്ട്.
ആ വവ്വാലെല്ലാം പോയല്ലോ.
ഓ, മഴ പെയ്ത് പെയ്ത് ഭയങ്കര വെള്ളപ്പൊക്കമായെന്ന് തോന്നുന്നില്ലേ ശാന്തേച്ചി? അതുകൊണ്ട് ആ സൈഡിലൊക്കെ കൊണ്ട് വെള്ളക്കെട്ട് കാണുന്നത്.
ദൈവമേ, ഞങ്ങളുടെ വീടിന്റെ ഇപ്പുറത്തെ ആ തോടൊക്കെ നിറഞ്ഞു കവിഞ്ഞ് കാണുമായിരിക്കും. അയ്യോ, അവനി വീട്ടിലോട്ട് കയറാൻ പറ്റുമോ ഇനി അതുവഴി?
ഓ അവിടെ കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എടി.
വീടെത്താറായല്ലോ. അയ്യോ ചേച്ചി, തോണ്ട് ഭയങ്കര വെള്ളക്കെട്ട് കാണുന്നു.
അയ്യോ ശരിയെന്നല്ലോ, നമ്മളത് ഓട് കവിഞ്ഞൊഴുകി തോന്നുന്നു. എങ്ങനെ ഇനി വണ്ടി അങ്ങോട്ട് പോകും?
അയ്യോ, ഇനിയിപ്പോ ചേട്ടാ വണ്ടി ഇങ്ങനെ തിരിച്ചു വിടുന്നാ?
മറ്റേ വഴിയോ? ഓ ആ വഴി മുങ്ങി നിൽക്കുക.
എന്നാ പിന്നെ കാര്യം ചെയ്യും, വണ്ടി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് വിട്.
ആ ഇനിയിപ്പോ അതേ നടക്കത്തുള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീട്ടിലോട്ടുള്ളാണ്ട് ആ മുറ്റം വരെ മുങ്ങി. ഇനിയിപ്പോ എങ്ങനെ ഈ കാർ അങ്ങോട്ട് പോകത്തില്ല.
ഹായ്, എല്ലാരും നമ്മുടെ വീട്ടിലോട്ടാണോ? അപ്പൂപ്പനും അമ്മിണി ചേച്ചി, അമ്മിണി ചേച്ചിയുടെ അച്ഛൻ, അമ്മിണി ചേച്ചിയുടെ അമ്മ. നല്ല രസമായിരിക്കുമല്ലോ.
ആ, രണ്ടു ദിവസം കഴിഞ്ഞ് വെള്ളം പറ്റുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചങ്ങ് പോകും.
എന്നാലും കുഴപ്പമില്ല, രണ്ടു ഇങ്ങനെ നിൽക്കല്ലേ എല്ലാരും.
ചേട്ടാ സൂക്ഷിച്ചു ചേട്ടാ, ഭയങ്കര ചെളിയുണ്ട് അവിടെ. ആ ചെളിക്കകത്ത് പൊതഞ്ഞു പോകരുത് കാറ്.
ആ ഇനിയിപ്പോ കുഴപ്പമില്ല, ഇവരുടെ വീട്ടിലോട്ട് വണ്ടി കയറ്റുമില്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആഹാ, ഇതെന്തോ എല്ലാരും ഇങ്ങോട്ട് എത്തിയോ? എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
ഒന്നും പറയണ്ടമ്മേ, ഞങ്ങളാണെങ്കിൽ ഈ മഴയത്ത് തന്നെ ട്രിപ്പ് പോയി. ഓ, പോക്കൊന്നും അത്ര ക്ലിയർ ആയില്ല. അതുകൊണ്ട്
എങ്ങനെ ഇരിക്കുന്നു ഇപ്പം? എന്നെ വിളിച്ചപ്പോ ഞാൻ വരാഞ്ഞതിന്റെ കാരണം എന്താ? മഴയായോണ്ട് തന്നെ.
അമ്മൂമ്മയായിട്ട് മഴയും നനഞ്ഞില്ല. ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ മഴ നനഞ്ഞു, തണുത്ത് വിറച്ചു.
അമ്മ ഈ ശാന്തേച്ചിയുടെ വീണ്ടും അവിടെ വെള്ളം കയറി അമ്മ കണ്ടില്ലേ? ആ തോട്ടിലെ വെള്ളം മൊത്തം ആ പിന്നെ മുറ്റത്തോട്ട് കയറി.
അയ്യോ, അതുപോലത്തെ പെരുമഴയല്ലായിരുന്നോ? അയ്യോ, എന്തൊരു മഴയായിരുന്നു. ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവിടെ വെള്ളം കയറുമായിരിക്കും.
മഴ എപ്പോഴും തോർന്നിട്ടില്ല, നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്.
എല്ലാരും വാ, ഡ്രസ്സൊക്കെ മാറ്. ഞാൻ നനഞ്ഞു കുളിച്ചിരിക്കല്ലേ എല്ലാരും. അമ്മൂമ്മ, അമ്മൂമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്.
ആ എന്താ
അമ്മൂമ്മയ്ക്കൊരു കൂട്ടുകാരനെ കൊണ്ടുവന്നല്ലോ.
ഡാ കുട്ടുമ്മനെ, നിന്നോട് ഞാൻ പറഞ്ഞ മിണ്ടായിരിക്കാൻ.
എന്താ എന്താടി? ഓ ഒന്നുമില്ല നാണിയമ്മേ, ഞങ്ങളാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോഴേ ആ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഒരു അപ്പൂപ്പനാണെങ്കിൽ അവിടെ വെറുതെ ഇരിക്കുന്നത് കേട്ടോ. വെറുതെ എന്നല്ല, പുള്ളിക്കാരനാണെങ്കിൽ നനഞ്ഞു കുതിർന്നിരിക്കുക. പാവം, ആരും ഇല്ലാത്ത ആളാന്ന് തോന്നുന്നു. അപ്പം എനിക്ക് അമ്മണി പറഞ്ഞ് കഷ്ടം തോന്നുന്നു, നമുക്കൊന്ന് വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ കൂടെ കൂട്ടി വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് വിചാരിച്ചാ കൊണ്ടുവന്നത്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല ഇപ്പോഴ്. പിന്നെ പുള്ളിക്കാരൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളിനി തിരിച്ചങ്ങ് പോകുമ്പോഴും കൊണ്ടുപോയിക്കോളാം. പുള്ളിക്കാരൻ വെളിയിൽ കിടക്കട്ടെ. അയ്യോ, പ്രായമുള്ള ആളാന്നോ?
ആ ഒരു പ്രായം ചെന്ന ആളാ.
അമ്മൂമ്മയ്ക്ക് പരിചയപ്പെടണോ?
ഇവൻ ഇന്ന് മിക്കവാറും വാങ്ങിക്കാം അമ്മയുടെ കയ്യിന്ന്.
ആ രാവിലെ കാണാം മോനെ.
വാ, എല്ലാം കയറുവാ. അമ്മണി പിന്നെ കുട്ടുമ്മനെ ഇങ്ങനെ കൂടെ അവിടെ കിടന്നോളൂ, അവരുടെ റൂമിൽ കിടന്നോളൂ. ആ പിന്നെ നിങ്ങൾ രണ്ടുപേരോട് ആണെങ്കിൽ വേണ്ട, ഇവിടെ ആണെങ്കിൽ വേറൊരു റൂമുണ്ട്, ഞങ്ങളുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കിടക്കുന്ന റൂമാണ്, അവിടെ കിടന്നു കേട്ടോ രണ്ടുപേരുടെ.
ആ എനിക്കറിയാം എനിക്കറിയാം റൂം, ഞാൻ പണ്ട് അവിടെ കിടന്നിട്ടുള്ള. വാ ചേട്ടാ അങ്ങോട്ട് പോകാം. പാവം പ്രായം ചെന്ന ആളെന്തിയെ കൂട്ടിക്കൊണ്ട് വന്ന കാര്യമായി, വെറുതെ ഇരുന്ന് മഴ തന്നെയുണ്ടല്ലോ അവിടെ.
ഇതെന്താ ചേച്ചി ഫ്രഷ് ആയിട്ട് നിങ്ങൾ എന്റെ അടുത്ത് ടി വി കാണാൻ കയറിയോ? മിണ്ടാതിരിക്കണ കുട്ടു, ഞങ്ങളിങ്ങനെ ഹൊറർ ഫിലിം കാണുവാ. വേണ്ട ചേച്ചി, വാ ചേച്ചി, എഴുന്നേക്കാൻ ചേച്ചി. നമുക്ക് അന്റെ അപ്പൂപ്പനെ ഇങ്ങ് നോക്കിയിട്ട് വരാം. നമുക്ക് അപ്പൂപ്പനോട് കളിക്കാം. എന്താണ് അപ്പൂപ്പനോട് കളിക്കാനോ? അപ്പൂപ്പൻ കളിക്കത്തൊന്നുമില്ല ചേച്ചി, അവിടെ ക്ഷീണിച്ചിരിക്കുകയല്ലേ. അയ്യോ, അതുകൊണ്ട് അപ്പൂപ്പൻ നിൽക്കുന്നു. അപ്പൂപ്പൻ വന്നോ? അപ്പൂപ്പ വാ, അപ്പൂപ്പ ഇങ്ങോട്ട് കയറി, നമുക്ക് കളിക്കാം.
നിങ്ങളെന്തോ പിള്ളേരെ കാണുന്നത്?
ഞങ്ങളിപ്പോ സിനിമ വെച്ചതേ ഉള്ളൂ അപ്പൂപ്പ, ഹൊറർ സിനിമയാ. എടി, ഹൊറർ സിനിമ പറഞ്ഞ അപ്പൂപ്പന് മനസ്സിലാകത്തില്ല. അപ്പൂപ്പ പ്രേതത്തിന്റെ പിശാചിന്റെ ഒക്കെ സിനിമ ഇത്. അപ്പൂപ്പ ടി വി ഓഫ് ചെയ്യട്ടെ, നമുക്ക് കളിക്കാം.
വേണ്ട വേണ്ട, എനിക്കും വലിയ ഇഷ്ടം ഇങ്ങനത്തെ സിനിമകളൊക്കെ.
കണ്ടടാ കുട്ടുമനെ, അപ്പൂപ്പ ഇവിടെ മര്യാദയ്ക്കിരുന്ന് ടി വി കാണട്ടെ. നീ മര്യാദയ്ക്ക് അവിടെ മാറിയിരിക്കാൻ നോക്ക്, അപ്പൂപ്പനെ കൊണ്ട് കളിപ്പിക്കാതെ. അപ്പൂപ്പൻ എന്നാ ക്ഷീണിച്ചിരിക്കുക. എടാ അപ്പൂപ്പൻ നാളെ ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് നാളെ പകല് കളിക്കും കേട്ടോ. എന്തായാലും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ അപ്പൂപ്പനെ വിടത്തുള്ളൂ നമ്മള്. ആ ശരി, എന്നാ പിന്നെ ഞാനോട് ഇത് സിനിമ കാണാം. എന്റെ പൊന്നേ, ഇതെന്തൊരു സിനിമ ഇത്, പേടിയായിരുന്നു കണ്ടിട്ട് രൂപങ്ങളൊക്കെ. പിന്നെ പേടിക്കാൻ വേണ്ടിയല്ലേ നിങ്ങളിത് വെച്ച് കാണുന്നേ? എന്തുവാടാ കൈയൊക്കെ പുറത്തോട്ട് വരുന്നല്ലേ? എനിക്ക് പേടിയാവുന്നു കണ്ടിട്ട്. നമുക്ക് എഴുന്നേറ്റ് പോവാം ചേച്ചി. ഉം, അവിടെ ഇരുന്ന് കാണണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ കൂടെ. അപ്പൂപ്പ, അപ്പൂപ്പന്റെ വീട്ടിൽ ടി വി ഉണ്ട് അപ്പൂപ്പ. പിന്നെ അപ്പൂപ്പന്റെ വീട്ടിൽ ടി വി ഉണ്ടെങ്കിൽ അപ്പൂപ്പൻ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കും. പോടാ, അപ്പൂപ്പന് വീടൊന്നും കാണത്തില്ല. ആ അപ്പൂപ്പ. അയ്യോ ചേച്ചി, ഇതാരാ? എന്തുവാ? ചേച്ചി അങ്ങോട്ട് നോക്ക്, അപ്പൂപ്പനെ നോക്ക്. അയ്യോ, അയ്യോ, ഇത് ഗ്രാനിയോടുള്ള ഗ്രാൻഡ്പാ അല്ലേ ഇത്?
Where are you, where are you കേട്ടിട്ടുണ്ടോ?
അയ്യോ, ഓടിക്കോ.
സമയം എത്ര ഇനി കിടന്ന് ഇനി ഉറങ്ങാം.
Hi, hello.
ഏ നിങ്ങളോ? നിങ്ങളാണോ അവരുടെ കൂടെ വന്നത്?
ആ, ഞാൻ അവരുടെ കൂടെ വന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴെന്നെ മക്കള് കൂട്ടിക്കൊണ്ട് വന്നത് ഇങ്ങോട്ട്.
അവർ നല്ല പിള്ളേരാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കഷ്ടം തോന്നിയിട്ട് അവർ വിളിച്ചോണ്ട് വന്നതല്ലേ. ആ, നിങ്ങൾ പുറത്തല്ലേ കിടക്കുന്നേ?
ആ, ഞാൻ കാർപോർച്ചിലാണ് കിടക്കുന്നത്.
ആ, ആഹാരമൊക്കെ കഴിച്ചോ?
ആഹാരം എനിക്ക് തന്നു, മക്കൾ കഴിക്കാൻ തന്നു. ഞാൻ കഴിച്ച്, ഫുഡൊക്കെ കഴിച്ച്.
ഏ ഫുഡോ? ഇങ്ങനെയൊക്കെ പറയാൻ അറിയാവോ? ആ ശരി ശരി, എന്നാ പിന്നെ പോയി കിടന്നോ, സമയം ഒത്തിരി ആയല്ലോ.
പേരെന്താ?
എൻ്റെ പേര് നാണി, എല്ലാവരും നാണിയമ്മേന്ന് വിളിക്കും.
എനിക്ക് പിന്നെ കമ്പനിക്ക് ഒരാളില്ലാതിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു സന്തോഷം. Glad to meet you.
ആ കമ്പനി ഒന്നും കൂടാൻ സമയമില്ല, ചെല്ല് ചെല്ല്, എന്നാ പോയി കിടക്കാൻ നോക്ക്.
നല്ല പേര് കേട്ടോ, നാണിയമ്മ എന്നുള്ളത്. എൻ്റെ പേര് ചോദിച്ചില്ലല്ലോ.
ആ നമുക്ക് രാവിലെ പരിചയപ്പെടാം, പേരൊക്കെ രാവിലെ ചോദിക്കാം. എന്നാ ചെല്ല് ചെല്ല്, എനിക്ക് ആകെപ്പാടെ ക്ഷീണം, ഞാൻ ഉറങ്ങാൻ പോവാ.
എത്ര വയസ്സുണ്ട്?
എന്താ വയസ്സറിഞ്ഞിട്ടെന്താ, വല്ല കല്യാണാലോചനയുണ്ടോ?
ആലോചിച്ച് കൂടാന്നില്ലല്ലോ.
നിങ്ങൾ കുറേ നേരമായില്ലേ തുടങ്ങിയിട്ട്, ഇറങ്ങി പോകുന്നൊക്കെ എൻ്റെ മുറിന്ന്.
ഞാൻ നിങ്ങൾ ദേഷ്യപ്പെടുന്ന എന്തിനാ?
മഴക്കാലത്ത് കിടക്കാൻ തന്നെ ഇടം തന്നതും പോരാ, തലേ കയറി നിരങ്ങ് വന്നു. ആ ചെല്ല് ചെല്ല്, കുറേ നേരം കൊണ്ട് ഞാൻ പറയുന്നില്ലേ പോകാന്.
പോകാൻ മനസ്സില്ലെങ്കിലോ?
ആഹാ കൊള്ളാലോ നിങ്ങളാള്. ആ പിള്ളേരെ ഞാൻ കാണട്ടെ, ഉള്ള കള്ളന്മാരെയൊക്കെ റെയിൽവേ സ്റ്റേഷൻ കിടക്കുന്ന കള്ളന്മാരെയൊക്കെ പിടിച്ചോണ്ട് വന്നേച്ചു.
ആ നിർത്തല്ലേ, നിങ്ങളൊന്ന് വിചാരിച്ചത് നിങ്ങളൊന്ന് ലോകസുന്ദരിയാന്നോ?
ആ സുന്ദരികളുടെ പുറകെ ഇങ്ങനെ കുറേ കോഴികൾ വരുന്നത്, ഇറങ്ങിപ്പോടോ. ഏ ഇത്ര പെട്ടെന്ന് അപ്രത്യക്ഷമായോ? അയ്യോ ഇതാരാ, ഗ്രാൻഡായോ? പിള്ളേർ നാളെ ഇങ്ങനെ ഫോട്ടോ കാണിച്ചു തന്നിട്ട് പറഞ്ഞില്ലേ പ്രേതം വന്ന് ഗ്രാനിയുടെ കൂട്ടുകാരനെന്നൊക്കെ പറഞ്ഞില്ലേ, അയാളല്ലേ ഇത്? അയ്യോ ഓടിക്കോ.
ഇത് നല്ല റൂമല്ലേ ചേട്ടാ? നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ റൂം പണിഞ്ഞാൽ കൊള്ളായിരുന്നു.
ശരിയാ, ഗസ്റ്റൊക്കെ വരുമ്പോൾ താമസിക്കാനായിട്ട് ഇതുപോലെ ഒരു റൂം പണിയണം. ശരിയാ ശരിയാ.
അയ്യോ തോണ്ട അപ്പൂപ്പൻ വന്നിരിക്കുന്നു ഇവിടെ.
ആ ചേട്ടൻ ആഹാരം കഴിച്ചോ? ആ കഴിച്ചു കഴിച്ചു.
ആ ശാരദ പിന്നെ നല്ല ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ.
കാർപോർച്ചിൽ തന്നെ കിടന്നോളൂ.
കാർപോർച്ചിൽ തന്നെ കിടക്കട്ടെ ചേട്ടാ. നമ്മുടെ വീടായിരുന്നെങ്കിൽ പിന്നെ പറയാം അകത്ത് കയറി കിടക്കാൻ. ഇതിപ്പോൾ ശാരദയുടെ ഒക്കെ വീടാ, നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ?
ആ കുഴപ്പമില്ല, അവിടെ നല്ല സേഫ്റ്റി ഉണ്ട് കാർപോർച്ചിൽ. എന്തായാലും മഴയൊന്നും നനയത്തില്ലല്ലോ. നല്ല ഇടുക്കാ, നല്ല ഉം, അവിടെ കിടന്നു കേട്ടോ. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ആ കാർപോർച്ചിലും കിടക്കാൻ വയ്യ. നിങ്ങൾ രണ്ടുപേരും അവിടെ പോയി കിടക്ക്, ഞാനിവിടെ കിടക്കട്ടെ. എനിക്ക് കട്ടിലേ കിടക്കണം. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോടി.
ആ ചേട്ടനൊന്നും കാര്യമാക്കണ്ട, പുള്ളിക്കാരൻ വെറുതെ പറഞ്ഞതാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. നിങ്ങൾ രണ്ടുപേരും പോയി കാർപോർച്ച് കിടക്ക്, എനിക്കിവിടെ കിടക്കണം, ഉറങ്ങാൻ സമയമായി. അയ്യോ അത് നടക്കത്തില്ല ചേട്ടാ, ഇത് ഞങ്ങളുടെ സ്വന്തം വീടായിരുന്നെ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പം ശാരദ എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരത്തിന്റെ വീടാ, ഞങ്ങളുടെ സ്വന്തം വീടല്ലേ ഇത്. പിന്നെ എങ്ങനെ നിങ്ങളെ ഞങ്ങളകത്ത് കയറ്റി കിടത്തി? അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? വെറുതെ ഇനി എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല. രണ്ടുപേരും മുറിക്കകത്ത് ഇറങ്ങാനാ പറഞ്ഞത്.
ഇയാൾക്കെന്തോ ഭ്രാന്താന്നോ? ഈ ചേട്ടന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു വല്ല റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന ഭ്രാന്തന്മാരെ ഇവിടെ വിളിച്ചോണ്ട് വരാന്?
ഏ ഭ്രാന്തോ? എന്താണ് എന്നെ കയറി ഭ്രാന്താന്ന് വിളിക്കുന്നത്? എടി നിനക്കാണ് ഈ ഭ്രാന്ത്. ദേ മനുഷ്യ, ഞാൻ എന്റെ ഭാര്യ കയറി എടി പൊടി വിളിക്കരുത് കേട്ടോ. നിങ്ങൾ നിൽക്കാരാ അതിന് അധികാരം തന്നത്? അവിടെ കിടന്ന് നിങ്ങളെ വിളിച്ചോണ്ട് എന്നെ വേണം തല്ലാന്.
അയ്യോ ആരേത്?
ഇതെങ്ങനെ ഇങ്ങനെ രൂപം മാറിയടി? എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഗ്രാൻഡ് പാ.
അയ്യോ പിള്ളേർ, താങ്കി കാർട്ടൂണിനകത്ത് കാണുന്ന കണ്ടിട്ടുണ്ട് ഞാന്. ഓടിക്കോ ചേട്ടാ. അയ്യോ
ഓടിക്കോ.
അയ്യോ, ഓടി രക്ഷപ്പെട്ടോ, ഓടി രക്ഷപ്പെട്ടോ.
എന്റെ അമ്മച്ചിയെ, ഓടി രക്ഷപ്പെട്ടോ. അയ്യോ അയ്യോ, എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്താ എല്ലാരും ഒരുപോലെ ഓടി വന്നേക്കുന്നത് പേടിച്ച്? നമുക്ക് അബദ്ധം പറ്റി ശാരദേ.
എന്താ എന്ത് പറ്റി?
നിങ്ങൾ ആ കൊണ്ടുവന്ന് അങ്ങനെ എനിക്ക് പ്രേതമായിരുന്നോ?
അയ്യോ, അമ്മൂമ്മയുടെ മുറിയിലെത്തിയോ?
അമ്മൂമ്മയുടെ മുറി മാത്രമല്ല, ഞങ്ങളുടെ മുറിയിൽ എത്തി അയാള്. അയാള് ഗ്രാൻഡ് പയാ.
അയാള് ഗ്രാനിയുടെ കൂട്ടുകാരനാ.
അയ്യോ, ഗ്രാനിയുടെ കൂട്ടുകാരനോ? അയാളെ നിങ്ങൾ ഫോട്ടോ കാണിച്ചിട്ടുണ്ടല്ലോ അങ്ങേരുടെ. അയാളാണോ അത്? അപ്പൊ അയാൾ ആ പാവപ്പെട്ട മനുഷ്യനല്ലായിരുന്നോ? ഇല്ല ശാരദ, നമുക്ക് അബദ്ധം പറ്റിയപ്പോ അയാൾ നമ്മളെ പറ്റിച്ചു കളഞ്ഞതാ. അയാൾ പ്രേതം. അയാള് നമ്മളെ പിടിക്കാൻ വേണ്ടിട്ട് അവിടെ ഇരുന്നു അയാള്. അങ്ങനെ ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ട്, മുകളിലത്തെ നിലയില്.
ഇല്ല നാണിയമ്മ, ഞങ്ങളെ മുറിക്കകത്ത് കയറി വന്ന അയാള് എന്നിട്ട് ഞങ്ങളോട്ട് വാക്കുറപ്പ് പോയി. എന്നിട്ട് ഞങ്ങളെ പേടിപ്പിച്ച് ഓടിച്ച്.
എന്റെ ദൈവമേ, ഇനി അയാളെ എങ്ങനെ നമ്മൾ പറഞ്ഞു വിടും ഇവിടുന്ന്? അയ്യോ, അയാൾ തോണ്ട വരുന്ന സ്റ്റെപ്പ് ഇറങ്ങി.
നാണിയമ്മേ, എന്റെ കൂടെ വരുന്നോ? എത്ര വയസ്സായി?
നിങ്ങളാള് കൊള്ളാലോ. ആ നാണിത്തള്ളെ പിടിക്കാൻ നടക്കുന്നത്. എന്നെ കളഞ്ഞിട്ട് നിങ്ങൾ അവരെ കല്യാണം കഴിക്കാൻ പോവാന്നോ? അവരുടെ വയസ്സൊക്കെ നിങ്ങൾക്ക് ചോദിക്കേണ്ട കാര്യം എന്തുവാ?
അയ്യോ, ഗ്രാനി വന്നോ?
എന്നെ പറ്റിച്ച് നിങ്ങൾ നാണിത്തള്ളെ കൊണ്ട് പോവാന്ന് വിചാരിച്ചില്ലേ? നിങ്ങൾക്ക് ഞാനിപ്പൊ കാണിച്ചു തരാം.
അയ്യോ, എന്നത് ചെയ്യല്ലേ, ഓടിക്കോ.
നിക്കണവിടെ, നിക്ക് നിങ്ങളവിടെ. അയ്യോ, നമ്മളങ്ങനെ രക്ഷപ്പെട്ടല്ലോ. നാണിയമ്മ കാരണം നമ്മൾ രക്ഷപ്പെട്ടത്. നാണിയമ്മയുടെ പുറകെ ആ ഗ്രാൻഡ നടന്നോണ്ട് ആ ഗ്രാനി വന്ന് ഓടിച്ചത്.
അയ്യോ, ചിരിക്കാൻ വയ്യ. അമ്മൂമ്മയുടെ പുറകെ നടന്നതാ ഗ്രാൻഡ. കുട്ടുവൻ ആദ്യമേ പറഞ്ഞു, അയ്യോ, ഗ്രാൻഡെ കൊണ്ടൊന്ന് കെട്ടിക്കാന്ന്.
എല്ലാരും എന്റെ അടി വാങ്ങിക്കും. അമ്മണിയാണോ അയാൾ ഇവിടെ കൊണ്ടുവന്നത്? എന്റെ പൊന്നമ്മണി, ഇനി ഇങ്ങനത്തെ വയ്യാവഞ്ഞ തല വെക്കല്ലേ.
അതാണ് എന്റെ അമ്മൂമ്മയ്ക്കൊരു കല്യാണാലോചന വന്നല്ലോ.
<laughs>